Pledge, ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനുള്ള പ്രതിജ്ഞ. നിങ്ങൾക്ക് ജീവിതത്തിൽ ആത്മവിശ്വാസം കുറവ് അനുഭവപ്പെടുന്നുണ്ടോ? എങ്കിൽ ഇന്ന് നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കാൻ സഹായിക്കുന്ന ഒരു പ്രതിജ്ഞയെക്കുറിച്ച് പറയാം. ഇത് Pledge പ്രതിജ്ഞയാണ്. ഈ പ്ലഡ്ജിലെ ഓരോ അക്ഷരവും നിങ്ങളുടെ ആത്മവിശ്വാസം ഉയർത്താനുള്ള രഹസ്യങ്ങൾ ഉൾക്കൊള്ളുന്നു. ഇതെങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ പ്രയോഗിക്കാമെന്ന് നോക്കാം.
ഈ പ്രോഗ്രാം തയ്യാറാക്കിയ നസീർ ഖാൻ സാഹിബ് മുൻ ജില്ലാ ലേബർ ഓഫീസറും എഴുത്തുകാരനും കോർപ്പറേറ്റ് ട്രെയിനറും മോട്ടിവേഷൻ സ്പീക്കറുമാണ്. Moneytech media, Moneytech academy എന്നീ സ്ഥാപനങ്ങളുടെ ഫൗണ്ടറും ഡയറക്ടറുമാണ്.
പി പേഴ്സണാലിറ്റി, വ്യക്തിത്വം. വ്യക്തിത്വം എന്നത് ഒരു മനുഷ്യൻ്റെ ജീവിത വിജയത്തിനും ആത്മവിശ്വാസത്തിനും അടിസ്ഥാനമാണ്. നല്ല സ്വഭാവവും നിലപാടുകളും നിങ്ങളെ ഉയർന്ന ലക്ഷ്യങ്ങളിലേക്ക് എത്തിക്കും. നല്ല വ്യക്തിത്വം മറ്റുള്ളവരുമായി ബന്ധം വളർത്തുന്നു, പുതിയ സൗഹൃദങ്ങൾ സൃഷ്ടിക്കുന്നു. ഇത് നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നു. നിങ്ങളുടെ ഉള്ളിലെ ഭയങ്ങളെ തിരിച്ചറിയുകയും അവയെ നേരിടുകയും ചെയ്യുക. നിങ്ങളുടെ കഴിവുകൾ തിരിച്ചറിയുകയും അവയെ വികസിപ്പിക്കുകയും ചെയ്യുക. നിങ്ങളുടെ ആശയങ്ങൾ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുക. ഇത് നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. മനു മിടുക്കനായ വിദ്യാർത്ഥിയായിരുന്നു. നന്നായി പഠിക്കാനുള്ള കഴിവ് അവന് ചെറുപ്പം മുതലേ ഉണ്ടായിരുന്നു. ആൾക്കൂട്ടത്തിനിടയിൽ സംസാരിക്കാനും പ്രസംഗിക്കാനുമെല്ലാം മനുവിന് വലിയ താല്പര്യമാണ്. പക്ഷെ അതിനുള്ള സാഹചര്യം വരുമ്പോഴെല്ലാം അവൻ്റെ മനസ്സിൽ ഒരു ഭയം നിറയും. ഒരു ദിവസം മാത്സ് ടീച്ചർ അവനോട് ക്ലാസ്സിൽ വെച്ച് ഒരു ചോദ്യം ചോദിച്ചു. മനു ബെഞ്ചിൽ നിന്ന് എഴുന്നേറ്റ് ചുറ്റും നോക്കി. ക്ലാസ്സിലെ അവൻ്റെ കൂട്ടുകാരും കുട്ടികളുമെല്ലാം അവനെ തന്നെ നോക്കിയിരിക്കുന്നു. ടീച്ചറാണെങ്കിൽ അവൻ്റെ മുഖത്തേക്ക് തന്നെ തുറിച്ചു നോക്കുന്നുണ്ടായിരുന്നു. ഉത്തരമറിഞ്ഞിട്ടും എല്ലാവരുടെയും മുൻപിൽ വെച്ച് മനുവിന് ഉത്തരം പറയുന്നതിനിടയിൽ വാക്കുകൾ മുറിഞ്ഞുപോയി. അവൻ്റെ കൂട്ടുകാരും കുട്ടികളും അവനെ നോക്കി കളിയാക്കി ചിരിച്ചു. മനുവിന് കൈ വിയർക്കുകയും തൊണ്ട ഇടറുകയും കാലുകൾ വിറയ്ക്കുകയും ചെയ്തു. ഉത്തരം മുഴുവൻ പറയാൻ കഴിയാത്തതുകൊണ്ട് കൂട്ടുകാരുടെ ഇടയിൽ വെച്ച് ടീച്ചർ അവനെ ഒരുപാട് വഴക്ക് പറഞ്ഞു. അന്നു മുതൽ അവൻ ആളുകളുടെ ഇടയിൽ സംസാരിക്കാൻ പേടിയായി തുടങ്ങി. ആളുകളുടെ മുൻപിൽ വെച്ച് സംസാരിക്കാനുള്ള അവസരങ്ങൾ അവൻ സ്വയം ഒഴിവാക്കാൻ ശ്രമിച്ചു. വർഷങ്ങൾ കഴിഞ്ഞു മനുവിന് ഒരു കമ്പനിയിൽ ജോലി കിട്ടി. ഒരു ദിവസം അവൻ്റെ ബോസ് കമ്പനിയിലെ ടീമിൻ്റെ ഭാഗമായി ഒരു പ്രസൻറ്റേഷൻ അവതരിപ്പിക്കാൻ പറഞ്ഞു. ആളുകളുടെ മുൻപിൽ നിന്ന് സംസാരിക്കാനുള്ള സാഹചര്യം ഒഴിവാക്കുന്ന മനുവിന് പക്ഷേ ഇത്തവണ ഒഴിഞ്ഞു മാറാൻ കഴിഞ്ഞില്ല. എന്തു ചെയ്യണമെന്നറിയാതെ വിഷമിച്ച മനുവിനോട് അവൻ്റെ ടീമിലെ സുഹൃത്തായ മീര ഒരു നിർദ്ദേശം നൽകി. ഭയത്തിന് മുകളിൽ വിജയം കൈവരിക്കാനുള്ള വഴി അതിലൂടെ കടന്നു പോകുന്നതാണ്. ചെറിയ കാര്യങ്ങളിലൂടെ തുടങ്ങൂ, ആത്മവിശ്വാസം നിലനിർത്തൂ, ഓരോ പടിയും ധൈര്യത്തോടെ മുന്നോട്ട് ചവിട്ടി നടക്കൂ.
മീരയുടെ ആ വാക്കുകൾ അവൻ്റെ ഉള്ളിൽ പുതിയ ഒരു ഊർജം നിറച്ചു. ദിവസങ്ങളെടുത്ത് മനു പ്രസന്റേഷന് വേണ്ടി പരിശീലനം തുടങ്ങി. ആദ്യം ആത്മവിശ്വാസത്തിന് വേണ്ടി കണ്ണാടിക്ക് മുൻപിൽ മനു പ്രസന്റേഷൻ ചെയ്തു നോക്കി. അവൻ്റെ ചലനങ്ങളിലും സംസാരങ്ങളിലും വരുന്ന പോരായ്മകൾ തിരിച്ചറിഞ്ഞ് അവനത് പരിഹരിച്ച് കണ്ണാടിക്ക് മുൻപിൽ നിന്ന് മനു സ്വയം പറയുകയും ചെയ്തു, ഞാൻ ഈ സാഹചര്യവും മറികടക്കും. പിന്നീട് തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തായ മീരയ്ക്ക് മുൻപിലും അയാൾ പ്രസന്റേഷൻ അവതരിപ്പിച്ചു. മീര അവനെ വളരെയധികം പ്രശംസിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. പിറ്റേന്ന് പ്രസന്റേഷൻ ആരംഭിച്ചപ്പോൾ മനുവിൻ്റെ ഹൃദയം വേഗത്തിൽ മിടിക്കാൻ തുടങ്ങി. പണ്ട് ക്ലാസ്സിൽ വെച്ച് ടീച്ചർ അവനെ വഴക്ക് പറഞ്ഞത് ഓർമ്മ വന്നു. പക്ഷെ മനു അതൊന്നും ആലോചിക്കാതെ മീരയുടെ പ്രോത്സാഹനവും കണ്ണാടിയുടെ മുൻപിൽ അവതരിപ്പിച്ചപ്പോൾ കിട്ടിയ ഊർജവും മാത്രം മനസ്സിൽ ഉറപ്പിച്ച് പ്രസന്റേഷൻ ആരംഭിച്ചു. പ്രസന്റേഷൻ അവസാനിച്ചപ്പോൾ ഹാൾ മുഴുവൻ കരഘോഷമുയർന്നു. മീര അവനെ പ്രത്യേകം അഭിനന്ദിച്ചു. ജീവിതത്തിൽ ആദ്യമായി മനു അഭിമാനത്തിൻ്റെ കൊടുമുടി കയറി. പിന്നീട് ഒരിക്കലും മനുവിന് ആളുകളെ അഭിസംബോധന ചെയ്യാൻ പേടി തോന്നിയിട്ടില്ല. മനുവിനെ പോലെ എങ്ങനെ നിങ്ങൾക്കും ജീവിതത്തിൽ ആത്മവിശ്വാസം നേടിയെടുക്കാം? നാം ഭയപ്പെടുന്ന കാര്യങ്ങൾ തന്നെ വീണ്ടും വീണ്ടും പതിയെ സമയമെടുത്ത് ചെയ്യാൻ ശ്രമിക്കുക. നമുക്ക് കഴിയില്ല എന്നൊരു കാര്യം ഈ ലോകത്തിൽ തന്നെ ഇല്ലെന്ന് മനസ്സിൽ കരുതുക. പൗലോ കൊയിലോ പറഞ്ഞത് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? നമ്മൾ ആത്മാർത്ഥമായി ഒരു കാര്യത്തിന് വേണ്ടി പ്രയത്നിച്ചു കഴിഞ്ഞാൽ ഈ ലോകം മുഴുവൻ അതിനുവേണ്ടി നമ്മളോടൊപ്പം നിൽക്കും. എൽ ലിബറേഷൻ, വിമോചനം. നിങ്ങളുടെ ഉള്ളിലെ ഭയങ്ങളിൽ നിന്നും മടിയിൽ നിന്നും സ്വയം മോചിതനാവുക. നിങ്ങളുടെ സ്വപ്നങ്ങളെ പിന്തുടരുക. നിങ്ങളുടെ ചുറ്റുമുള്ളവരുടെ പ്രതീക്ഷകൾക്ക് മാത്രമനുസരിച്ച് ജീവിക്കരുത്. നിങ്ങളുടെ താല്പര്യങ്ങൾക്ക് മുൻഗണന നൽകുക. നന്നായി പന്ത് കളിക്കുന്ന എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീട്ടുകാർക്ക് അവൻ പന്ത് കളിക്കുന്നതിനോട് ഒട്ടും താല്പര്യമില്ല. അവനെ എഞ്ചിനീയറാക്കണം എന്നായിരുന്നു വീട്ടുകാർക്ക് താല്പര്യം. എന്നാൽ അവന് നന്നായി പന്ത് കളിക്കാനും അതിൽ അവൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിക്കാനും താല്പര്യമുണ്ട്. വീട്ടുകാരുടെ താല്പര്യങ്ങൾക്ക് മാത്രം നിന്നുകൊടുക്കാതെ അവൻ്റെ താല്പര്യങ്ങൾക്ക് കൂടി അവൻ മുൻഗണന നൽകാനും വീട്ടുകാരെ പറഞ്ഞ് മനസ്സിലാക്കാനും അവൻ ശ്രമിച്ചു. അവൻ്റെ ചുറ്റുപാടുള്ള കെട്ടുപാടുകൾ അവൻ തന്നെ മെല്ലെ അഴിച്ചു മോചിതനായി. പഠനത്തോടൊപ്പം തന്നെ പന്ത് കളിയിലും ശ്രദ്ധ പുലർത്തിയ അവൻ ഇന്ന് കായിക അധ്യാപകനും ഫുട്ബോൾ ടീമിൻ്റെ കോച്ചും കൂടിയാണ്. നിങ്ങളുടെ സ്വപ്നങ്ങളെ പിന്തുടരുക, തടസ്സങ്ങളെ അതിജീവിക്കുക. പൗലോ കൊയിലോ പറഞ്ഞത് ഓർമ്മയില്ലേ? നമ്മൾ ആത്മാർത്ഥമായി ഒരു കാര്യത്തിന് വേണ്ടി പ്രയത്നിച്ചു കഴിഞ്ഞാൽ ഈ പ്രപഞ്ചം മുഴുവൻ അതിനുവേണ്ടി നമ്മളോടൊപ്പം നിൽക്കും.
ഇ എഡ്യൂക്കേഷൻ, വിദ്യാഭ്യാസം. ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതിന് വിദ്യാഭ്യാസത്തിൻ്റെ അത്രയും സഹായിക്കുന്ന മറ്റൊരു ഘടകവുമില്ല. അറിവ്, കഴിവുകൾ, പ്രാപ്തി എന്നിവയിലൂടെ വിദ്യാഭ്യാസം ഒരാളെ സ്വയം വിശ്വസിക്കാൻ സഹായിക്കുന്നു. ഇത് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതിന് പലതരത്തിലും സഹായിക്കുന്നു. വിദ്യാഭ്യാസം ഒരാളെ പുതിയ അറിവുകളും കഴിവുകളും നൽകുന്നു. ഇത് അവരുടെ ബുദ്ധിശക്തിയും പ്രശ്നപരിഹാര കഴിവും വർദ്ധിപ്പിക്കുന്നു. ഒരാൾക്ക് എന്തെങ്കിലും പുതിയത് പഠിക്കുമ്പോൾ അത് അവരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നു. വിദ്യാഭ്യാസം ഒരാളെ സ്വാതന്ത്ര്യത്തോടെ ചിന്തിക്കാനും തീരുമാനങ്ങൾ എടുക്കാനും സഹായിക്കുന്നു. ഇത് അവരുടെ സ്വയം ആശ്രയിക്കാനുള്ള കഴിവ് വർദ്ധിപ്പിക്കുന്നു. വിദ്യാഭ്യാസം സാമൂഹിക ഇടപെടലുകളിലും സംവാദങ്ങളിലും ആത്മവിശ്വാസം നൽകുന്നു. പഠനത്തിലൂടെ ലഭിക്കുന്ന അറിവ് ഒരാളെ സാമൂഹിക സാഹചര്യങ്ങളിൽ സ്വയം പ്രകടിപ്പിക്കാൻ സഹായിക്കുന്നു. വിദ്യാഭ്യാസം ഒരാളെ കരിയറിൽ വിജയിക്കാൻ സഹായിക്കുന്നു. ഇതവരുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുകയും ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. വിദ്യാഭ്യാസം ഒരാളെ സ്വയം മൂല്യനിർണ്ണയം ചെയ്യാനും സ്വന്തം കഴിവുകൾ തിരിച്ചറിയാനും സഹായിക്കുന്നു. ഇത് അവരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഘടകമാണ്. Doctor A P J Abdul Kalam, doctor B R Ambedkar പോലുള്ള മഹാന്മാർ ഉന്നത വിദ്യാഭ്യാസത്തിലൂടെയാണ് ലോകത്തിന് മുന്നിൽ തല ഉയർത്തി നിന്നത്. ഡി ഡെയർ, ധൈര്യം. ധൈര്യമെന്നത് ആത്മവിശ്വാസത്തിൻ്റെ മൂലധനമാണ്. ഏതൊരു പ്രതിസന്ധിയെയും നേരിടാനുള്ള ധൈര്യം നിങ്ങളിലുണ്ടെങ്കിൽ ആത്മവിശ്വാസം താനെ വന്നു ചേരും. ഒരു കുട്ടിക്ക് സൈക്കിൾ ചവിട്ടണമെന്നുണ്ട്. പക്ഷെ വീണു പോകുമോ എന്ന അവൻ്റെ പേടി കൊണ്ട് സൈക്കിൾ ചവിട്ടാൻ സാധിക്കുന്നില്ല. എന്നാൽ അവൻ്റെ പ്രായമില്ലാത്ത മറ്റൊരു കുട്ടി അനായാസമായി സൈക്കിൾ ചവിട്ടുന്നു. കാരണം അവന് വീണു പോകുമോ എന്ന പേടിയേക്കാൾ ചവിട്ടി മുന്നോട്ട് പോകാം എന്നുള്ള ധൈര്യമുണ്ട്. അതുപോലെ തന്നെയാണ് ഓരോരുത്തരുടെയും ജീവിതത്തിലും ധൈര്യത്തിൻ്റെ സ്ഥാനം. എന്ത് വന്നാലും മുന്നോട്ട് പോകാം എന്നുള്ള മാനസികാവസ്ഥ നമ്മളിൽ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ അമിതമായ ധൈര്യം കാണിക്കുന്നത് അപകടമാണ്. നമുക്കാവശ്യമുള്ള കാര്യങ്ങൾ, നമ്മുടെ ജീവിതത്തെ ഒരു പടി കൂടി മുന്നോട്ട് നയിക്കുന്ന കാര്യങ്ങൾ തിരിച്ചറിഞ്ഞ് ധൈര്യത്തോടെ മുന്നോട്ട് പോകണം. അതാണ് യഥാർത്ഥ ധൈര്യം. അവരാണ് ജീവിതത്തിൽ വിജയിക്കുന്നത്.
മണിടെക് അക്കാഡമി നടത്തുന്ന mentoring programme, law of attraction, meditation തുടങ്ങിയ ഏതെങ്കിലും കോഴ്സുകളിൽ ജോയിൻ ചെയ്യുക. താല്പര്യമുള്ളവർ നിങ്ങളെക്കുറിച്ച് ലഘുവിവരങ്ങൾ സഹിതം ഇനി പറയുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. നമ്പർ ഏഴ് ഒൻപത് പൂജ്യം ഏഴ് അഞ്ച് മൂന്ന് ആറ് പൂജ്യം ഒൻപത് മൂന്ന്. നമ്പർ ഒരിക്കൽ കൂടി seven nine zero seven five three six zero nine three.
ജി ജീനിയസ്, പ്രതിഭ. ജീനിയസ് അഥവാ പ്രതിഭ എന്താണെന്ന് പരിശോധിക്കാം. നിങ്ങൾ എന്ത് ചിന്തിക്കുന്നുവോ അതായിത്തീരും. ശ്രീബുദ്ധന്റെ പ്രസിദ്ധമായ വചനങ്ങളാണിത്. നിങ്ങൾ ദുർബലനാണെന്ന് ചിന്തിച്ചാൽ ദുർബലനായിത്തീരും, മറിച്ച് കരുത്തനാണെന്ന് ചിന്തിച്ചാൽ കരുത്തനായിത്തീരും. ഈ ലോകത്തെ എല്ലാ മനുഷ്യരും അങ്ങനെ തന്നെയാണ്. നമ്മൾ തന്നെ മനസ്സിൽ ഊട്ടിയുറപ്പിച്ച ആത്മവിശ്വാസമുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായും ജീവിതത്തിൽ ഉന്നതങ്ങൾ കീഴടക്കാൻ കഴിയും. മറിച്ച് നമ്മൾ കഴിവില്ലാത്തവരാണെന്ന് ചിന്തിച്ചിരുന്നു കഴിഞ്ഞാൽ ജീവിതത്തിൽ നമ്മൾ അമ്പേ പരാജയപ്പെട്ടു പോകും. നമുക്ക് നേടിയെടുക്കേണ്ട കാര്യങ്ങളിൽ മാത്രം ശ്രദ്ധിച്ച് നമ്മുടെ കഴിവുകൾ അതിൽ പ്രകടിപ്പിക്കുന്നത് നമ്മളെ ഒരു പ്രതിഭാശാലിയാക്കി മാറ്റും. നന്നായി വരയ്ക്കാൻ കഴിവുള്ള ഒരാൾക്ക് തുടരെ വരച്ചുകൊണ്ടിരിക്കുന്നത് അയാളുടെ വരയിലുള്ള ആത്മവിശ്വാസം നേടിയെടുക്കാനും പ്രതിഭാശാലിയായി മാറാനും സഹായിക്കും. നമ്മുടെ കഴിവുകളെ തിരിച്ചറിയുക എന്നതാണ് നല്ല പ്രതിഭാശാലിയായി തീരാനുള്ള ആദ്യ മാർഗം. കാര്യങ്ങളെ യുക്തിയോടും ബുദ്ധിയോടും കൂടി സമീപിക്കുന്നതും പ്രതിഭാശാലിയുടെ സവിശേഷതയാണ്. നമ്മുടെ കഴിവുകൾ സ്വാഭാവികമായും നമ്മുടെ ആത്മവിശ്വാസം ഉയർത്തും. നിങ്ങൾ നല്ല ചിത്രങ്ങൾ വരയ്ക്കാനോ നല്ല പാട്ടുകൾ പാടാനോ കഴിയുന്നവരാണെങ്കിൽ അത് തുടരുക. അത് നിങ്ങളുടെ പ്രതിഭയെ വികസിപ്പിക്കുകയും ആത്മവിശ്വാസം നൽകുകയും ചെയ്യും. ഈ എക്സ്പീരിയൻസ്, അനുഭവം. അനുഭവങ്ങൾ ആത്മവിശ്വാസത്തിൻ്റെ മറ്റൊരു ഘടകമാണ്. ഓരോ അനുഭവവും നിങ്ങളെ പുതിയ പാഠങ്ങൾ പഠിപ്പിക്കുന്നു. ജീവിതത്തിലെ പ്രതിസന്ധികളെ നേരിടാൻ അനുഭവങ്ങൾ നിങ്ങളെ സഹായിക്കുന്നു. ഒരു ഉദാഹരണം കൊണ്ട് ഇത് കൂടുതൽ വ്യക്തമാക്കാം. സംഗീതിൻ്റെ സ്കൂളിൽ നീന്തൽ മത്സരം നടക്കുകയാണ്. അവനേക്കാൾ ശരീരവലിപ്പമുള്ളവരും പ്രായം കൂടിയവരുമെല്ലാം മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. സ്വിമ്മിംഗ് പൂളിലാണ് മത്സരം നടക്കുന്നത്. പൂളിൻ്റെ വലിപ്പം കണ്ടപ്പോൾ തന്നെ പലരും പതറിപ്പോയി. പക്ഷെ നാട്ടിലെ കുളത്തിൽ നീന്തിക്കളിച്ച് അക്കരെയും ഇക്കരെയും തൊട്ടുകളിച്ച അനുഭവമുള്ള സംഗീതിന് അതൊരു പ്രശ്നമേ ആയി തോന്നിയില്ല. മറ്റുള്ളവരോടൊപ്പം തന്നെ തൻ്റെ അനുഭവങ്ങളുടെ ആത്മവിശ്വാസത്തിൽ സംഗീത് ആ മത്സരത്തിൽ വിജയിച്ചു. സംഗീതിൻ്റെ കാര്യത്തിൽ ഇങ്ങനെയാണെങ്കിൽ നമുക്കെല്ലാവർക്കും ലഭിക്കുന്ന ഓരോ അനുഭവങ്ങളും നമുക്ക് പുതിയൊരു പാഠം നൽകുന്നു. അതുവഴി പിന്നീട് ആ സാഹചര്യം നേരിടേണ്ടി വരുന്ന ഘട്ടങ്ങളിൽ നമ്മുടെ അനുഭവത്തിൻ്റെ ആത്മവിശ്വാസത്തിൽ നമ്മളതിനെ മറികടക്കുന്നു. നല്ല അനുഭവങ്ങളും ജീവിതവും ഉള്ളവർക്ക് നല്ല നടനാവാൻ കഴിയുമെന്ന് നിങ്ങളൊരു സിനിമയിൽ പറയുന്നത് കേട്ടിട്ടില്ലേ? അതുപോലെ തന്നെയാണ് ജീവിതത്തിലും അനുഭവങ്ങളുടെ സ്ഥാനം. വെറുതെ നമ്മൾ അലസമായിരിക്കുന്ന സമയങ്ങളിൽ പുറത്തോട്ടിറങ്ങുക, പ്രകൃതിയെ അനുഭവിക്കുക, മനുഷ്യരുമായി സംസാരിക്കുക. ഇതെല്ലാം നമുക്ക് പുതിയ അനുഭവങ്ങൾ ജീവിതത്തിൽ നൽകും. ഇത് നമ്മുടെ പുതിയ കാര്യങ്ങൾ ചെയ്യാനുള്ള ആത്മവിശ്വാസം ഉയർത്തുകയും ചെയ്യും. Pledge എന്ന പ്രതിജ്ഞയിലെ ഓരോ ഘടകങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ പ്രയോഗിച്ചാൽ നിങ്ങൾക്ക് തീർച്ചയായും വിജയിക്കാൻ സാധിക്കും. നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ കൈകളിലാണ്. നിങ്ങൾ എങ്ങനെ ജീവിക്കണമെന്നത് തീരുമാനിക്കുന്നതും നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ പുതിയ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുന്നതിന് നോട്ടിഫിക്കേഷൻ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക.
ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകൂ.